ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ട്രൗസറിനും അതുപോലെ തന്നെ പാൻറ്റൊക്കെ ക്രോസ് പീസ് തയ്ച്ചെടുക്കാറുണ്ട്. ആ ഒരു ക്രോസ് പീസ് തയ്ക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 2 ഇഞ്ചാണ് ഇവിടെ വൈഡ് കൊടുത്തത്. അതുപോലെ തന്നെ ഇറക്കം നമ്മൾ 6 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറിയൊരു ട്രൗസറിനാണ് pocket തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലൊരു ക്രോസിൽ കണ്ടോ, ഈ ഒരു ലൈനിലാണ് നമ്മൾ cross pocket നമ്മൾ തയ്ച്ച് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഷേപ്പ് കണ്ടോ, അത് നമ്മളെപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഭാഗത്ത് അല്പം ഉള്ളിലേക്ക് കൂടുതൽ ഷേപ്പ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പ് എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു pocket, നമ്മൾ എടുത്തിട്ടുള്ള പോക്കറ്റിൻ്റെ ഈ ഒരു സൈഡ് വശവും ചെയ്ത് കൊടുക്കണം കണ്ടോ. ആ ഒരു ഭാഗവും നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഇതുപോലെ കറക്റ്റ് സൈഡ് വശം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്ക് കൊടുക്കാം. നമ്മളിത് സെയിം പീസിൽ, ഒറ്റ പീസിൽ തന്നെ നമ്മളിത് pocket സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു പോക്കറ്റിൻ്റെ ഇറക്കം നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 9.5 ഇഞ്ചാണ് pocket ഇറക്കം നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറിയ കുട്ടികളുടെ ട്രൗസറിൻ്റെ പോക്കറ്റാണ് തയ്ക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ cross pocket തയ്ക്കുമ്പോൾ നമുക്കൊരു പീസ്, ഈ ഒരു പീസിൻ്റെ ഒരു സൈഡ് കണ്ടോ, ഇവിടെ ഈ ഒരു സൈഡ് കരവശമുള്ളത് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് കരവശം ഉള്ളത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു സൈഡൊന്ന് ഒരു മടക്ക് മടക്കി നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കഴിവതും കരവശമുള്ള പീസ് എടുത്താൽ നിങ്ങൾക്ക് അത്രയും ഈ ഒരു സ്റ്റിച്ച് ഒഴിവാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പീസ് എടുത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു 2 ഇഞ്ച് വീതിയിലുള്ള പീസ് എടുത്താൽ മതി. ഇനി നമ്മുടെ ഇവിടെ പോക്കറ്റിനെ നമ്മൾ ഇവിടെ ഇതുപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മുടെ നല്ല ഭാഗം, നമ്മുടെ ഈ പീസിൻ്റെ ഇത് ഉൾവശമാണ്. അപ്പോൾ നല്ല വശം നമുക്കിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. pocket അടിവശത്ത് വെക്കുക, അതിനുശേഷം നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു പോക്കറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു നല്ല പീസിനുമുള്ള മാർക്കില്ലേ, ആ ഒരു മാർക്കൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ ഈ ഒരു തയ്ച്ചെടുത്ത ഭാഗമില്ലേ, മടക്കി തയ്ച്ച ആ ഒരു പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് ഈ ഒരു മാർക്കിനേക്കാൾ 1/4 ഇഞ്ച് പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഇതുപോലെ താഴ്ത്തി വെച്ച് കൊടുത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആ ഉള്ളിലുള്ള പീസിലേക്ക് നമുക്കത് കറക്റ്റ് അറ്റാച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു കോണ് ഇതുപോലെ വരുന്ന രീതിയിൽ വേണം നമുക്ക് മുകളിലോട്ട് വെച്ച് കൊടുക്കാൻ. അതുപോലെ തന്നെ ഈ ഒരു മാർക്കിലാണ് നമുക്ക് സ്റ്റിച്ചിങ് വരിക. ആ ഒരു സ്റ്റിച്ചിനേക്കാൾ ഒരു 1/4 ഇഞ്ച് പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം പീസ് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് തയ്ച്ചെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മുടെ മുകളിലത്തെ നമ്മുടെ ആ ഒരു പീസ് കണ്ടോ, മുകളിലത്തെ ഭാഗം നമ്മുടെ ട്രൗസറിൻ്റെ പീസിനേക്കാൾ മുകളിലേക്കാണ് കയറ്റി വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്കത് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ അതിനുശേഷം ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുക കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മാർക്കിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വന്നത് കണ്ടോ. നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടില്ല, ആ ഒരു മാർക്കിൽ കൂടി തന്നെ സ്റ്റിച്ചിങ് വന്നത് കണ്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയാണ് സ്റ്റിച്ചിങ് കൊടുത്തത്. ഇനി നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു പീസിനെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് ചെയ്ത് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കും. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് നമ്മളൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങും. ഇവിടെ നിങ്ങൾക്ക് പൈപ്പിംഗ് വെച്ചിട്ടും സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് കാണിച്ചു വരുന്നത് കേട്ടോ. ഇവിടെ രണ്ട് രീതിയിൽ നിങ്ങൾക്കത് പോക്കറ്റിൻ്റെ സ്റ്റൈല് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഇവിടെയും ഈ ഒരു ഭാഗവും നമ്മൾ ആ ഒരു ബോഡി ഷേപ്പിനെ ബോഡിക്ക് കണക്കായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പോക്കറ്റിൻ്റെ പീസിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മടക്കി തയ്ച്ച പീസിൻ്റെ തയ്യൽ തുമ്പില്ലേ, അതവിടെ ഈ ഒരു പോക്കറ്റ് പീസുമായി കൂട്ടി തയ്ച്ച് കവർ ചെയ്ത് കിട്ടും. നമുക്കിനി ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ കേട്ടോ. നല്ല വൃത്തിയോടുകൂടി ആ ഒരു സൈഡ് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പോക്കറ്റിനെ ഇതുപോലെ നേരെ പകുതിയായി കണ്ടോ, ഈ ഒരു പീസിന് നമുക്ക് ഇതുപോലെയാണ് കിട്ടുക കണ്ടോ. ഇനി നമുക്ക് ഇവിടെ ഇതിനെ നേരെ പകുതിയിൽ നിന്ന് ഇതുപോലെ മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമ്മളെപ്പോഴും ഈ ഒരു സൈഡ് വശത്ത് നിന്ന് വേണം സ്റ്റിച്ചിങ് തുടങ്ങാൻ കണ്ടോ. രണ്ട് പീസിനെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു ഫോൾഡിങ് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇനി ഈ ഒരു കോണൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഇതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇവിടെയും നമുക്കൊന്ന് പ്രഷർ വുഡിൻ്റെ വീതിയിലോ സൈഡിൽ കൂടിയോ നിങ്ങൾക്കിവിടെ സ്റ്റിച്ചിങ് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. ഇനി നമ്മുടെ പോക്കറ്റിനെ ഇവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പോക്കറ്റ് ഓപ്പൺ ആ ഒരു ഷേപ്പും കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പോക്കറ്റിൻ്റെ മാർക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ട്രൗസറിൻ്റെ പീസിൻ്റെ ആ ഒരു മാർക്കും നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സൈഡും കണ്ടോ, അവിടെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് ഈ ഒരു cross pocket തയ്ച്ചെടുക്കാൻ കഴിയും. അളവിൽ യാതൊരു വ്യത്യാസവും വരില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.